അതിപ്രശസ്തമായ തെള്ളിയൂർ വൃശ്ചിക വാണിഭമാണിത്. അത് പത്തനംതിട്ട ജില്ലയിൽ മല്ലപ്പള്ളിക്കടുത്ത് വെണ്ണിക്കുളത്ത് നിന്ന് തെള്ളിയൂർക്കാവിലാണ് നടക്കുന്നത്. അമ്പലത്തിനോട് ചേർന്നാണ് നടക്കുന്നത്. എല്ലാ ആവശ്യങ്ങളും, അതായത് നമ്മുടെ കൃഷി ആവശ്യമായിക്കോട്ടെ, ചെടികളായിക്കോട്ടെ, വിത്തുകളായിക്കോട്ടെ, ഏറ്റവും അവിടെ സെയിൽ നടക്കുന്നത് സ്രാവാണ്. ഉണക്ക സ്രാവാണ് ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്നത്. മൺചട്ടി, കൽച്ചട്ടി, പ്ലാസ്റ്റിക് പാത്രങ്ങൾ, എല്ലാ സാധനങ്ങളും ഒരൊറ്റ സ്ഥലത്ത് കൂടുന്ന ഒരു വലിയ മഹാമേള തന്നെയാണത്. വളരെ ലാഭകരമായിട്ട് നമുക്ക് എല്ലാ സാധനങ്ങളും, മട്ടി സാധനങ്ങൾ അല്ലെങ്കിൽ കമ്മലുകളും അങ്ങനെയൊക്കെയുള്ളതിന്റെയൊക്കെ ഉണ്ടല്ലോ, അതിവിശാലമായിട്ട് ഉള്ള കടകളുണ്ട്, ഇഷ്ടം പോലെ സാധനങ്ങൾ. അപ്പോൾ എല്ലാ സാധനങ്ങളും വാങ്ങാൻ വേണ്ടിയിട്ട് ഇപ്പം നമുക്കെല്ലാം സൗകര്യപ്രദമായിട്ട് ഒരാഴ്ചയും കൂടെ ഉണ്ട്. അതായത് നവംബർ 30 വരെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ആവശ്യക്കാർ പോയി മേടിക്കുക, നല്ല ലാഭത്തിന് കിട്ടും എല്ലാ സാധനങ്ങളും. ഇരുമ്പ് സാധനം വേണമെങ്കിൽ അതുണ്ട്, സ്രാവ്, ഫർണിച്ചർ. അവിടെ ഏറ്റവും കൂടുതൽ വിൽപ്പന നടക്കുന്ന ഉണക്ക സ്രാവാണ്. ഉണക്ക സ്രാവിനാണ് ഏറ്റവും കൂടുതൽ അവിടെ കച്ചവടം നടക്കുന്നത്. അപ്പം ബാക്കിയുള്ള എല്ലാ സാധനങ്ങളുമാണ് അവിടെ. പ്രത്യേകത ഏതാണ്? ഉണക്ക സ്രാവാണ്. പിന്നെ വിളക്ക് വേണമെങ്കിൽ വിളക്ക്, അങ്ങനെയൊക്കെയുള്ള എല്ലാ സാധനങ്ങളും കിട്ടും. ഞങ്ങൾ കഴിഞ്ഞ ദിവസം പോയിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം കൂടെ പോകണമെന്ന് വിചാരിക്കുന്നു. കാരണം കുറച്ച് സാധനങ്ങൾ മിസ്സായി, കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് മേടിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് അവിടുത്തെ കാര്യങ്ങൾ. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഈ പറഞ്ഞ പോലെ ഉള്ള റൈഡും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ വൈകുന്നേരമേ ഉള്ളൂ, 4 മണിക്ക് ശേഷമേ ഉണ്ടാവുള്ളൂ. അങ്ങനെയുള്ള കാറ്, ഈ കാറ്, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ഇതിനകത്ത് കുറച്ച് എടുത്തിട്ടുണ്ട്, ഈ വീഡിയോയ്ക്കകത്ത് കുറച്ച് കാണിച്ചിട്ടുണ്ട് ഞാനതൊക്കെ. അപ്പം ഭരണി അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വേണമെങ്കിൽ ഇപ്പം ഇനിയിപ്പോൾ ക്രിസ്മസ് വരികയാണ്, നമുക്ക് ഒരു വൈനൊക്കെ ഇടണമെങ്കിൽ ഭരണി, ഇതൊക്കെ ആ കുട്ടികൾക്ക് കളിക്കാനുള്ള സാധനങ്ങളൊക്കെയാണ്. അതൊക്കെ വൈകുന്നേരത്തേക്ക് ഓപ്പൺ ആവുള്ളൂ, ആൾക്കാരൊക്കെ വരുമ്പോൾ. ഞങ്ങൾ ഉച്ചയ്ക്ക് ചെന്നതുകൊണ്ട് അതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം എല്ലാവരും പോവുക, ആവശ്യമായ സാധനങ്ങൾ മേടിക്കുക, സന്തോഷമായിട്ട് തിരിച്ചു വരിക. ഇതൊക്കെയാണ് അവിടുത്തെ കാഴ്ചകൾ. വളരെ പ്രശസ്തമാണ് കേട്ടോ. നമ്മൾ എല്ലാ ആൾക്കാരും, എല്ലാ മതസ്ഥരും എല്ലാ ആൾക്കാരും വരുന്ന ഒത്തുകൂടുന്ന ഒരു സ്ഥലമാണ് ഈ തെള്ളിയൂർ വൃശ്ചിക വാണിഭം. ചെടികളും അതിന്റെ സാധനങ്ങളും, ചെടിച്ചട്ടി വേണമെങ്കിൽ അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും, വളരെ വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ അവിടെ കിട്ടും. അപ്പം കാണുക.